ആലുവ അദ്വൈതാശ്രമത്തിലെത്തിയ അപ്രതീക്ഷിത അതിഥിയെ കണ്ട എല്ലാവരും ഞെട്ടി. ആശ്രമത്തിലെ അന്തേവാസികളെ ഏതാനും മണിക്കൂറുകൾ മുൾമുനയിൽ നിർത്തിയ ആ അതിഥിയെ ഒടുവിൽ വനംവകുപ്പിന്റെ സഹായത്തോടെയാണ് മടക്കി അയച്ചത്. റിപ്പോർട്ട് കാണാം.
ഇതാണ് ആലുവ അദ്വൈതാശ്രമത്തിലേക്ക് ക്ഷണിക്കാതെ എത്തിയ ആ അതിഥി. വേനൽ മഴയിൽ നിറഞ്ഞ കാനയിലൂടെ പെരിയാറിലേക്ക് ഒഴുകുന്നതിനിടെ വഴിതെറ്റി വന്നതാണ് മലമ്പാമ്പ്. ആശ്രമ മതിലിനരികിൽ നീണ്ടു നിവർന്നു കിടന്ന പാമ്പിനെ കണ്ടതോടെ കാക്കകൾക്ക് നീരസം. വിളിക്കാതെ വന്നവരോടുള്ള പ്രതിഷേധമെന്ന നിലയിൽ അവ കൂട്ടത്തോടെ ശബ്ദമുയർത്തി ആക്രമണം തുടങ്ങിയതോടെ മലമ്പാമ്പ് തൊട്ടടുത്ത മരത്തിൽ അഭയം തേടിയെന്ന് ദൃക്സാക്ഷിയായ ആശ്രമത്തിലെ സുരക്ഷാ ജീവനക്കാരൻ സുരേഷ് കുമാർ.
ഒമ്പത് മണിയായപ്പോഴത്തേക്ക് ഔട്ട് ഗേറ്റിൻ്റെ സൈഡിൽ പുല്ല് പുല്ല് കിടക്കുന്നതിൻ്റെ ആ സൈഡിലും തേക്കിൻ്റെ ഇടയ്ക്കായിട്ടാണ് ഇതിനെ കണ്ടത്. അങ്ങനെ കാക്കകളെല്ലാം വന്ന് കൊത്തുന്ന ശല്യം കാരണം ഇത് നേരെ മരത്തിലോട്ട് കയറിയതാണ്. പിന്നെ ഫോറസ്റ്റുകാരെ കൺട്രോൾ റൂമിൽ വിളിച്ചു പറഞ്ഞ് അവിടുന്ന് ഉദ്യോഗസ്ഥർ വേറെ ആളിനെ വിട്ടുകൊണ്ടുവന്ന് പിടിച്ച്.
അന്തേവാസികളെ ആശങ്കയിലാക്കിയ അതിഥിയെ മടക്കി അയക്കാൻ ആശ്രമ അധികൃതർ പോലീസിന്റെയും വനംവകുപ്പിന്റെയും സഹായം തേടി. പരിശീലനം ലഭിച്ച പാമ്പ് പിടുത്തക്കാരൻ ആലുവ സ്വദേശി ഷൈനിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാര്യമറിയിച്ചു. നിമിഷങ്ങൾക്കകം സ്ഥലത്തെത്തിയ ഷൈൻ ഞൊടിയിടയിൽ പാമ്പിനെ പിടികൂടിയെങ്കിലും ചാക്കിലാക്കാൻ ശ്രമം നടത്തവേ മലമ്പാമ്പിന്റെ വക രോഷപ്രകടനം. പെട്ടെന്ന് മാറിയതിനാൽ ഷൈനിന് കടിയേറ്റില്ല. അവസാനം എല്ലാ പ്രതിരോധങ്ങളെയും മറികടന്ന് ഷൈൻ മലമ്പാമ്പിനെ ചാക്കിലാക്കി കൂട്ടിൽ കയറ്റി. തുടർന്ന് പാമ്പിൻ കൂടുമായി ഓംനി വാനിൽ ഷൈൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് യാത്ര തിരിച്ചു. ഷൈനിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന മലമ്പാമ്പിനെ ഉൾവനത്തിലേക്ക് തുറന്നുവിടാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. Kairali News, Kochi.